പൂച്ചയെ രക്ഷിക്കുവാൻ ആഴമേറിയ കിണറിലിറങ്ങിയ യുവാവ് കിണറിൽ കുടുങ്ങി. പൂച്ചയെ രക്ഷിച്ച ശേഷം കയറിൽ നിന്നും പിടിവിട്ട് കിണറിൽ വീണ യുവാവിന് രക്ഷകരായി ഫയർഫോഴ്സ് എത്തി. പെരിയ ബസാർ വില്ലാരമ്പതിയിലാണ് സംഭവം. വില്ലാരമ്പതിയിലെ കുഞ്ഞികൃഷ്ണന്റെ മകൻ മിഥുനാണ് കിണറിൽ അകപ്പെട്ടത്. വീട്ടിലെ പൂച്ച കിണറിൽ വീണതിനെ തുടർന്ന് കയർ കെട്ടി കിണറിലിറങ്ങിയതായിരുന്നു കാർ ഷോറൂം ജീവനക്കാരനായ മിഥുൻ. പൂച്ചയെ ചാക്കിലാക്കി കയറിൽ കെട്ടി മുകളിൽ കയറ്റി. തുടർന്ന് കയറുവാൻ ശ്രമിക്കവേ പ്ലാസ്റ്റിക് കയറിൽ നിന്നും പിടിവിട്ട് 2 അടി താഴേക്ക് വീണു. പിന്നീട് കയറുവാൻ കഴിയാതെ വന്നു. ഇതോടെയാണ് ഫയർഫോഴ്സിനെ വിളിച്ചത്.
ആ, ലൂസാക്കി, ലൂസാക്കി, വലിച്ചോ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട് വരും.
ആ, വലിച്ച് പൊക്കിക്കോ, പൊക്കിക്കോ.
പൊക്കൊന്ന് അവിടുന്ന് പൊക്കെ. ഓക്കെ.
ഓടുണ്ടാവും.
ആ റിങ് പിടിക്കണം.
കാഞ്ഞങ്ങാട് ഫയർഫോഴ്സിലെ SFRO KV Prakashan, FRO driver Shah Jahan, FROമാരായ ശ്രീദേവ്, ദിലീപ്, home guard Raghavan എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വെള്ളമില്ലാത്ത കിണറായതിനാൽ വലിയ അപകടം ഒഴിവായതായി ഫയർഫോഴ്സ് പറഞ്ഞു. വലിയ താഴ്ചയുള്ള ഇത്തരം കിണറുകളിൽ സുരക്ഷാ ക്രമീകരണമില്ലാതെ ഇറങ്ങുവാൻ പാടില്ലെന്നും അപകടമുണ്ടാക്കുമെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. News bureau, Periya.